നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു ക്ലാസ്സിലേക്ക് കൂടെ സ്വാഗതം. നമ്മൾ കല, സാഹിത്യം, കായികം ആ ഭാഗത്തു നിന്നുള്ള അഞ്ച് മാർക്ക് നമുക്ക് ഉറപ്പിക്കണം. അപ്പൊ നമ്മൾ കല, കേരളത്തിലെ കലാരൂപങ്ങൾ ഇത് മൂന്ന് ക്ലാസ് കഴിഞ്ഞിട്ടുണ്ട്, നാലാമത്തെ ക്ലാസ്സാണ്. അപ്പൊ കണ്ടിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് ചാനൽ വിസിറ്റ് ചെയ്യൂ, എന്നിട്ട് അത് കാണൂ. കഴിഞ്ഞ പരീക്ഷകളിലൊക്കെ മിക്കവാറും എല്ലാ പരീക്ഷകളിലും ഈ കലാഭാഗത്ത് നിന്ന്, കേരളത്തിലെ കലാരൂപങ്ങളുടെ ഭാഗത്ത് നിന്നുള്ള ചോദ്യം സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എന്ത് ചെയ്യുക, അത് ശ്രദ്ധയോടുകൂടെ തന്നെ പഠിക്കുക. ആ ഭാഗത്തുള്ള അഞ്ച് മാർക്ക് നമുക്ക് കിട്ടിയേ പറ്റൂ. ആ ഭാഗത്തു നിന്നല്ല നമുക്ക് കിട്ടണം. അങ്ങനെ എന്താ നമ്മുടെ പരീക്ഷയ്ക്ക് ആവശ്യമാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ, ക്ലാസ്സുകളൊക്കെ ഒന്ന് കണ്ടു നോക്കൂ. നമ്മള് ഈ നാളുകൾ പരീക്ഷയ്ക്ക് കൂടുതൽ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗങ്ങൾക്ക് ഇമ്പോർട്ടൻസ് നൽകിയാണ് ക്ലാസ്സുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സൂപ്പറായിട്ട് പഠിച്ചോടാ. സർക്കാർ ജോലിയും നിങ്ങളുമായിട്ടുള്ള അകലം വളരെ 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 കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. വളരെ പെട്ടെന്ന് തന്നെ സർക്കാർ എംപ്ലോയീസ് ആയി അടിപൊളിയായിട്ട് ജീവിക്കുക. അപ്പോ പറയാറുള്ളത് പോലെ തന്നെ ഓടിവാ മക്കളെ, കേറിപ്പോരു മക്കളെ, കൂടെ പിടിച്ചോ. യെസ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് തെയ്യമാണ്. അപ്പൊ ഇതിനു മുൻപ് കഥകളി, കൂടിയാട്ടം, പടയണി ഇത്രയാണ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇത് നാലാമത്തെ ക്ലാസ് ആണ്. യെസ്, അപ്പൊ തെയ്യം തെയ്യം കളിയാട്ടം എന്ന പേരിൽ അറിയപ്പെടുന്ന കലാരൂപമാണ് തെയ്യം. കളിയാട്ടം, കളിയാട്ടം എന്ന് കേട്ടപ്പോ നമുക്ക് ആരെ ഓർമ്മ വരുന്നു? മഞ്ജു വാര്യറിനെയും സുരേഷ് ഗോപിയൊക്കെ ഓർമ്മ വരുന്നുണ്ടല്ലേ? അപ്പൊ കളിയാട്ടം എന്ന പേരിൽ അറിയപ്പെടുന്ന കലാരൂപമാണ് തെയ്യം. തെയ്യങ്ങളുടെ നാട് ഏതാ? കണ്ണൂരാ അല്ലെ? തെയ്യങ്ങളുടെ നാട് കണ്ണൂര്, ദൈവങ്ങളുടെ നാട് കാസർഗോഡ്. യെസ്, ഓക്കെ. നോക്കി, ഉത്തര കേരളത്തിൽ പ്രചാരത്തിലുള്ള വാദ്യം, ഗീതം എന്നിവ ചേർന്നുള്ള അനുഷ്ഠാന നടന കലാരൂപമാണ് തെയ്യം. ഇതൊരു പി എസ് സി പരീക്ഷയുടെ അതേ ചോദ്യം ഞാൻ ഇങ്ങനെ എടുത്തു തരുവാണേ. ഉത്തര കേരളത്തിൽ പ്രചാരത്തിലുള്ള വാദ്യം, ഗീതം എന്നിവ ചേർന്നുള്ള അനുഷ്ഠാന നടന കലാരൂപമാണ് തെയ്യം. എന്താണ് ഒന്നുകൂടെ പറയട്ടെ, ഉത്തര കേരളത്തിൽ പ്രചാരത്തിലുള്ള, ഉത്തര കേരളം എന്ന് പറയുമ്പോൾ കണ്ണൂർ, കോഴിക്കോട്, കാസർഗോഡല്ലേ ഉത്തര കേരളം അല്ലെ? പ്രചാരത്തിലുള്ള വാദ്യം, ഗീതം എന്നിവ ചേർന്നുള്ള അനുഷ്ഠാന നടന കലാരൂപമാണ് തെയ്യം. യെസ്. ദൈവപ്രീതിക്കായി വണ്ണാൻ, കോപ്പാള, മലയ സമുദായക്കാരാണ് തെയ്യം കെട്ടി ആടുന്നത്. ഏതൊക്കെയാ? വണ്ണാൻ, കോപ്പാള, മലയ. നല്ല എന്താണ് സാധ്യതയുള്ള നല്ല ചോദ്യമാണിത്. ദൈവപ്രീതിക്കായി വണ്ണാൻ, കോപ്പാള, മലയ സമുദായക്കാരാണ് തെയ്യം കെട്ടി ആടുന്നത്. കാവുകൾ, തറവാട്ടുമുറ്റങ്ങൾ എന്നിവിടങ്ങളാണ് തെയ്യത്തിന് വേദിയാകാറുള്ളത്. കാവുകളും തറവാട്ടുമുറ്റങ്ങളിലുമാണ് സാധാരണയായി തെയ്യം അരങ്ങേറാറുള്ളത്. അപ്പൊ ഏതൊക്കെ സമുദായക്കാരാണ്? വണ്ണാൻ, കോപ്പാള, മലയ. വണ്ണാൻ, കോപ്പാള, മലയ സമുദായക്കാർ കാവുകളിലും തറവാട്ടുമുറ്റങ്ങളിലുമാണ് തെയ്യം അനുഷ്ഠിക്കാറുള്ളത്. തെയ്യത്തിന്റെ പ്രത്യേകത എന്താ? ഉത്തര കേരളത്തിൽ പ്രചാരത്തിലുള്ള വാദ്യം, ഗീതം എന്നിവ ചേർന്നുള്ള അനുഷ്ഠാന നടന കലാരൂപം. ഓക്കെ.
തോറ്റം, വെള്ളാട്ടം എന്നിവ തെയ്യവുമായി ബന്ധപ്പെട്ട വാക്കുകളാണ്. തോറ്റം, വെള്ളാട്ടം, തോറ്റം, വെള്ളാട്ടം. നോക്കിയേ, ഈ തോറ്റം, വെള്ളാട്ടം എന്നിവയുമായി ബന്ധപ്പെട്ട അനുഷ്ഠാന പാട്ടുകളാണ് തോറ്റം പാട്ട് എന്നറിയപ്പെടുന്നത്. ഏതുമായി ബന്ധപ്പെട്ട? തോറ്റം, വെള്ളാട്ടം എന്നിവയുമായി ബന്ധപ്പെട്ട പാട്ടുകൾ തോറ്റം പാട്ട് എന്നറിയപ്പെടാറുണ്ട്. അപ്പൊ തോറ്റം പാട്ട് തെയ്യവുമായി ബന്ധപ്പെട്ടതാണ്. ഏതൊക്കെ? തോറ്റം, വെള്ളാട്ടം എന്നിവ ഏതുമായി ബന്ധപ്പെട്ടതാ? തെയ്യവുമായി ബന്ധപ്പെട്ടതാണ്. അങ്ങനെ ഈ തോറ്റം, വെള്ളാട്ടം എന്നിവയുമായി ബന്ധപ്പെട്ട അനുഷ്ഠാന രീതിയിലുള്ള ആ ഒരു പാട്ടുകൾ എങ്ങനെ അറിയപ്പെടുന്നു? തോറ്റം പാട്ട് എന്ന് അറിയപ്പെടുന്നു. ഓക്കെ, യെസ്. തെയ്യത്തിന്റെ ആദ്യ ചടങ്ങ് അടയാളം കൊടുക്കലാണ്. തെയ്യത്തിന്റെ ആദ്യ ചടങ്ങ് അടയാളം കൊടുക്കൽ. അവസാന ചടങ്ങ് മുടിയെടുക്കലാണ് അല്ലെ? മുടി മുടിയെടുക്കൽ അവസാനത്തെ ചടങ്ങ് മുടിയെടുക്കലാണ്. ഓക്കെ, അടയാളം കൊടുക്കൽ, മുടിയെടുക്കൽ. അടയാളങ്ങൾ അപ്പൊ ഇപ്പൊ ഇങ്ങനെയൊക്കെ ചോദിക്കാം, താഴെ പറയുന്ന തെയ്യവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തുവാ, അല്ലെങ്കിൽ ഒരു വാക്ക് തന്നിട്ട് ഇത് ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ട, അടയാളം കൊടുക്കൽ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, മുടിയെടുക്കൽ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, തോറ്റം പാട്ട്, വെള്ളാട്ടം, തോറ്റം ഇതൊക്കെ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ നമുക്ക് ചോദിക്കാം അല്ലെ? ഓക്കെ, അപ്പൊ ആദ്യത്തെ ചടങ്ങ് അടയാളം കൊടുക്കൽ, അവസാനത്തെ ചടങ്ങ് മുടിയെടുക്കൽ. ഓക്കെ, അടുത്ത നല്ല ചോദ്യം. കേരളത്തിൽ സ്ത്രീകൾ കെട്ടുന്ന ഏക തെയ്യമാണ് ദേവക്കൂത്ത്. ദേവക്കൂത്ത്. കേരളത്തിൽ സ്ത്രീകൾ കെട്ടുന്ന ഏക തെയ്യമാണ് ദേവക്കൂത്ത്. കേരളത്തിൽ സ്ത്രീകൾ കെട്ടുന്ന ഏക തെയ്യം ഏതാണ്? ദേവക്കൂത്താണ്. എടാ, ഈ കലാസാഹിത്യവുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകളൊക്കെ ആ ക്ലാസ്സിൽ ഇരുന്ന് തന്നെ, എല്ലാ ക്ലാസ്സുകളും ആ ക്ലാസ്സിൽ ഇരുന്ന് തന്നെ പഠിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. നമ്മള് നമ്മളൊരു ഓഫ്ലൈൻ ക്ലാസ്സിൽ ഇരിക്കുന്ന ഒരു ഒരു ഫീലിലാണ് ഞാൻ പഠിപ്പിക്കുന്നത്. നിങ്ങളൊക്കെ എനിക്ക് കാണാൻ പറ്റുന്നത് പോലത്തെ രീതിയിലാണ് ഞാനിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സോ എന്ത് ചെയ്യുക, ക്ലാസ് സ്കിപ്പ് ചെയ്യരുത്, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ചെയ്യാതെ കണ്ട് കേട്ട് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, മനസ്സുറപ്പിച്ചിരുന്ന് പഠിക്കണേ. ഓക്കെ, അപ്പൊ ആദ്യത്തെ ചടങ്ങ് അടയാളം കൊടുക്കൽ, അവസാനത്തെ ചടങ്ങ് മുടിയെടുക്കൽ. കേരളത്തിൽ സ്ത്രീകൾ കെട്ടുന്ന ഏക തെയ്യം ദേവക്കൂത്ത്. ഓക്കെ, ഇവരുടെ ഈ ഒരു ഒരു കോസ്റ്റ്യൂം എന്താണെന്ന് പറഞ്ഞാല് കുരുത്തോലകൾ, പൂക്കൾ, കുരുത്തോലകൾ, പൂക്കൾ എന്നിവ ചേർത്തുള്ള രക്തവർണ്ണത്തിലുള്ള ആടയാഭരണങ്ങളാണ്. കുരുത്തോലകളും പൂക്കളും ചേർത്ത് രക്തവർണ്ണം, നമ്മൾ ഇച്ചിരി കണ്ടാലൊക്കെ ഇച്ചിരി പേടി തോന്നുന്ന തരത്തിലാ അല്ലെ ഈ പറഞ്ഞ തെയ്യത്തിന്റെ ആൾക്കാരൊക്കെ. യെസ്, അപ്പൊ കുരുത്തോലകൾ, പൂക്കൾ എന്നിവ ചേർത്ത് രക്തവർണ്ണത്തിലുള്ള ആടയാഭരണങ്ങൾ, ചുവ ചുവാന്നിരിക്കുന്ന രക്തവർണ്ണത്തിലുള്ള ആടയാഭരണങ്ങളാണ് തെയ്യത്തിന്റെ കോസ്റ്റ്യൂം എന്ന് പറയുന്നത്. യെസ്, ഇനി പ്രധാനമായിട്ട് പറയുന്നത് ഇതിലെ വാദ്യ ഉപകരണങ്ങൾ ഏതൊക്കെയാടാ? ചെണ്ട, ചേങ്ങില, ഇലത്താളം, കുറുങ്കുഴൽ, തകിൽ എന്നിവയാണ്. ഇതൊക്കെയാ ചെണ്ട, ചേങ്ങില, ഇലത്താളം, കുറുങ്കുഴൽ, തകിൽ എന്നിവയാണ്. ചെണ്ട, ചേങ്ങില, ചെണ്ട, ചേങ്ങില. കഥകളി പഠിച്ചപ്പോഴും നമ്മൾ കുറച്ച് സെറ്റൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ, ഒന്ന് പോയി കാണണേ. കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ അഥവാ മറന്നുപോയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ കണ്ടിട്ടുള്ളവർ തന്നെ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടെ ഒന്ന് കാണുക കേട്ടോ. യെസ്, അപ്പൊ ചെണ്ട, ചേങ്ങില, ഇലത്താളം, കുറുങ്കുഴൽ, തകിൽ എന്നിവയാണ് തെയ്യത്തിന് ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട വാദ്യോപകരണം. ഏതൊക്കെയാ? ചെണ്ട, ചേങ്ങില, ചെണ്ട, ചേങ്ങില, ഇലത്താളം, കുറുങ്കുഴൽ, തകിൽ. ഏതൊക്കെയാ ഒന്നുകൂടെ പറഞ്ഞുതരാം. ചെണ്ട, എന്റെ കൂടെ പറയ്. ചെണ്ട, ചേങ്ങില, ഇലത്താളം, കുറുങ്കുഴൽ, തകിൽ എന്നിവയാണ് എന്തിനുപയോഗിക്കുന്ന തെയ്യത്തിന് ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട വാദ്യോപകരണങ്ങൾ. ചെണ്ട, ചേങ്കില, ഇലത്താളം, കുറുങ്കുഴൽ, തകിൽ എന്നിവയാണ്. ഒന്നുകൂടെ പറഞ്ഞു തരട്ടെ, ശ്രദ്ധിച്ചിരിക്കാമല്ലോ. Yes, okay. അപ്പൊ തെയ്യം എന്നങ്ങോട്ട് എന്താ ഉള്ളു നോക്കണമെന്ന് ഞാൻ പറയത്തില്ല, ഞാൻ പറയുന്നതൊന്ന് ശ്രദ്ധിച്ചോളാം. തെയ്യം, തെയ്യങ്ങളുടെ നാട് കണ്ണൂരാണ്. തെയ്യത്തിന് മറ്റൊരു പേരാണ് കളിയാട്ടം, അല്ലെങ്കിൽ കളിയാട്ടം എന്നറിയപ്പെടുന്നത് തെയ്യമാണ്. ഉത്തര കേരളത്തിൽ പ്രചാരത്തിലുള്ള വാദ്യം, ഗീതം എന്നിവയോട് കൂടിയ അനുഷ്ഠാന നടന കലാരൂപമാണ് തെയ്യം. ഓക്കെ അല്ലേ? തെയ്യം എവിടെയാ? കാവുകളിലും തറവാട്ട് മുറ്റങ്ങളിലും ഒക്കെയാ തെയ്യം കെട്ടി ആടുന്നത്. ഏതൊക്കെ സമുദായക്കാരാ നോക്കിയേ? വണ്ണാൻ, കോപ്പാള, മലയ സമുദായക്കാർ. എന്തിനു വേണ്ടിയാ? ദൈവപ്രീതിക്ക് വേണ്ടിയാണ്. Yes, okay. Then തോറ്റം, വെള്ളാട്ടം എന്നിവ തെയ്യവുമായി ബന്ധപ്പെട്ട പദങ്ങളാണ്. തോറ്റം, വെള്ളാട്ടം എന്നിവയുമായി ബന്ധപ്പെട്ട പാട്ടുകൾ, അനുഷ്ഠാന പാട്ടുകൾ തോറ്റം പാട്ട് എന്ന് അറിയപ്പെടുന്നു. കേരളത്തിൽ സ്ത്രീകൾ അവതരിപ്പിക്കുന്ന അല്ലെങ്കിൽ സ്ത്രീകൾ കെട്ടിയാടുന്ന ഏക തെയ്യം ഏതാണ്? ദേവക്കൂത്താണ്. ഏതാണ്? ദേവക്കൂത്ത്. അങ്ങനെ ഇതിന്റെ ആദ്യത്തെ ചടങ്ങ് അടയാളം കൊടുക്കലെന്നും അവസാന ചടങ്ങ് മുടിയെടുക്കൽ. അടയാളം കൊടുക്കലും മുടിയെടുക്കൽ എന്നിവയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ചടങ്ങ്. അതിൽ ആദ്യത്തേത് അടയാളം കൊടുക്കൽ. ആദ്യമായിട്ട് നമ്മൾ അടയാളമാണ്, ഒരു സൂചന ആണല്ലോ കൊടുക്കുന്നത്. യെസ്, അപ്പൊ അവസാനത്തേത് മുടിയെടുക്കലാണ്. Then കുരുത്തോലകളും പൂക്കളും ചേർന്ന് രക്തവർണ്ണമായ ആട ആഭരണങ്ങളാണ് തെയ്യത്തിന്റെ ഒരു വസ്ത്രവിധാനം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കോസ്റ്റ്യൂം എന്ന് പറയുന്നത്. ഇതിനകത്ത് ഉപയോഗിക്കുന്ന, തെയ്യത്തിന് ഉപയോഗിക്കുന്ന വാദ്യോപകരണങ്ങൾ ഏതൊക്കെയാ? ചെണ്ട, ചേങ്ങില, ചെണ്ട, ചേങ്ങില, ഇലത്താളം, കുറുങ്കുഴൽ, തകിൽ എന്നിവ. ഓൾമോസ്റ്റ് നമ്മൾ ഇത്രയൊക്കെ തന്നെയാണ് തെയ്യവുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ എന്താണ്, നിങ്ങൾക്ക് ഇനി ആവശ്യമുള്ള ടോപ്പിക്കുകൾ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് കമന്റ് ചെയ്ത് ചോദിക്കുക. വളരെ വൈകാതെ തന്നെ ആ ടോപ്പിക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ മുമ്പിലെത്തും. അപ്പോൾ എന്താ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങൾ കമന്റ് ചെയ്യുക. അതിനേക്കാൾ ഉപരിയായിട്ട് ക്ലാസ്സുകൾ പരമാവധി പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ്. കമന്റിനേക്കാളും ലൈക്കിനേക്കാളും ഉപരിയായിട്ട് ക്ലാസ്സുകൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. യെസ്, അപ്പോൾ വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കുമായി കാണാം. അതുവരേക്കും ബൈ.